അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മളിന്ന് പുറപ്പെടാൻ പോകുന്നത് നാഗൂരിലേക്കാണ്. പ്രധാനപ്പെട്ട സിയാറത്ത് കേന്ദ്രമായ നാഗൂർ സിയാറത്ത് കേന്ദ്രത്തിലേക്കാണ്. അപ്പോൾ അവിടെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് രാജ്യറാണി എക്സ്പ്രസ്സിലാണ് കേട്ടോ. ഫസ്റ്റ് ഇവിടുന്ന് കയറുന്നത്, പിന്നെ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ മാറി കയറും. അപ്പോൾ ഇത് സമയം രാത്രി ഒമ്പതേ മുക്കാലാണ് കേട്ടോ. ഒഴിവ് ദിവസമായിട്ടാവും നല്ല തിരക്കാണ് ട്രെയിനിൽ കേട്ടോ. ആരോ ഒരാൾ ലൈവായിട്ടൊക്കെ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ തൃശ്ശൂർ വരെയാണ് യാത്ര. അവിടുന്ന് നമ്മൾ വേറെ ട്രെയിനിലാണ് യാത്ര ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടുന്ന് കാണാം. അങ്ങനെ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാ നമുക്ക് ഉടനെ തന്നെ നമ്മളെ വണ്ടി വരുന്നുണ്ട്. എറണാകുളത്ത് നിന്നും നാഗൂർ വഴി പോകുന്ന ട്രെയിനിലാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് നാഗൂർ വഴി പോകുന്ന ട്രെയിനിൽ കയറിയിട്ടുണ്ടോ. ഇനി നേരെ നമ്മൾ നേരം വെളുക്കുന്ന സമയത്ത് അവിടെ എത്തുള്ളൂ. ഏതായാലും ജനറൽ കമ്പാർട്ട്മെൻറ്റാണ്. നേരത്തെ നമ്മൾ ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ്. എന്തായാലും ഇപ്പോൾ തിരക്ക് കുറവാണ്, സീറ്റൊക്കെ ലഭിച്ചിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ പൈസക്ക് തന്നെ നമുക്കിങ്ങനെ നാഗൂരിലേക്ക് പോയി വരാൻ പറ്റും കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ നേരം വെളുത്തു അത്യാവശ്യം നല്ല ഉറങ്ങിയിട്ടോ എല്ലാവരും. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഉറങ്ങിയിട്ടുണ്ട്, ട്രെയിനിലൊക്കെ ഒരുപാട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ആളുകളേ ഉള്ളൂ. ഏതായാലും ഇന്ന് ഒരു പത്ത് പതിനൊന്ന് മണീൻ്റെ ഉള്ളിൽ നമ്മൾ നാഗൂർ എത്തും. അപ്പോൾ നമ്മൾ വാണിയമ്പലത്തിൽ നിന്ന് ട്രെയിൻ കയറിയത് രാത്രി ഒമ്പതേ മുക്കാലിനാണ് കേട്ടോ. ഒമ്പതരക്കാണ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഒമ്പതേ മുക്കാലിനാണ് നമ്മൾ വാണിയമ്പലത്തിൽ നിന്ന് കയറിയത്. അവിടുന്ന് ഒരു മുപ്പത് രൂപയാണ് തൃശ്ശൂർക്കുള്ള ചാർജ്. തൃശ്ശൂർ നമ്മളൊരു പതിനൊന്ന് അൻപതിന് ആ സമയത്താണ് എത്തുക. വണ്ടി ലേറ്റായാലും വലിയ ബുദ്ധിമുട്ടാണ്. കാരണം പന്ത്രണ്ടേ കാലിന് പന്ത്രണ്ട് പത്തിനൊക്കെയാണ് മറ്റു ട്രെയിൻ വരിക. നമ്മളെ വണ്ടി തന്നെ ലേറ്റ് ആകാത്തതുകൊണ്ട് കറക്റ്റ് സമയത്താണ് അവിടെ എത്തിയിട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് പതിനൊന്ന് മുക്കാലിന് നമ്മളെത്തി. പന്ത്രണ്ടേ കാലിനാണ് മറ്റേ ട്രെയിൻ വരുന്നത്, എറണാകുളം കാരക്കൽ എക്സ്പ്രസ്സിൽ വരുന്നത്. അതിൽ നമ്മൾ പോവുക. ഏതായാലും പന്ത്രണ്ടേ കാലിന് ഇവിടെ എത്തും. പിന്നെ നമ്മൾ നേരം വെളുക്കാൻ നേരത്താണ് നാഗൂർ എത്തുക കേട്ടോ. പിന്നെ നാഗൂറിൽ നിന്ന് അവസാന സ്റ്റോപ്പിൻ്റെ തൊട്ട് മുമ്പുള്ള സ്റ്റോപ്പാണ് നാഗൂർ. തൃശ്ശൂരിൽ നിന്ന് നാഗൂരിലേക്ക് നൂറ്റി എഴുപതാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് കേട്ടോ. അങ്ങനെ മനോഹരമായ കാഴ്ചകളൊക്കെ സമ്മാനിച്ച് യാത്ര അങ്ങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ പൈസ കൊണ്ട് തന്നെ ഇവിടെ എത്താം. പ്രത്യേകിച്ച് തിരക്കില്ലാത്ത സമയങ്ങളൊക്കെ ഇരുന്ന് തന്നെ വളരെ സുഖമായിട്ട് തന്നെ പോരാ. ഒരു ഇരുന്നൂറ് രൂപ കൊണ്ട് ഇവിടെ എത്താൻ പറ്റും നമുക്കൊക്കെ. നമ്മളെ ഭാഗത്തുള്ളവർക്കൊക്കെ ഇരുന്നൂറ് രൂപ കൊണ്ട് തന്നെ നമ്മുടെ നാഗൂർക്ക് എത്താം. നാഗൂരിൽ ദർഗാ ഷെരീഫ് കണ്ട് മറ്റ് സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തൊട്ടടുത്തൊരു ബീച്ചുണ്ട്. ബീച്ചിലേക്ക് വേണമെങ്കിലൊക്കെ പോയിട്ട് അതൊക്കെ കണ്ടിട്ട് തന്നെ നമുക്ക് മടങ്ങിപ്പോകാം. ഫാമിലിയൊക്കെ വരുന്നവർക്കൊക്കെ സുഖമാണ്. എന്തായാലും നമുക്ക് ഇതിലുള്ള ചരിത്രങ്ങളൊക്കെ നമുക്കിന്ന് പരമാവധി നമുക്ക് അറിയുന്നതൊക്കെ നമുക്ക് പറഞ്ഞുതരാം കേട്ടോ.
മഹാനായ സയ്യിദ് ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹുയുടെ മക്കാമാണ് നമ്മുടെ നാഗൂരുള്ളത്. ഹിജ്റ തൊള്ളായിരത്തി പത്ത് റബീഉൽ അവ്വൽ പത്തിന് ഉത്തർപ്രദേശിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. സുൽത്താൻ ഉൽ ഹിന്ദ് ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി അജ്മീരിൻ്റെ കുടുംബപരയിൽപ്പെട്ട ഒരാൾ കൂടിയാണ് മഹാനവറുകൾ. എട്ട് വയസ്സ് പൂർത്തിയായപ്പോഴേക്കും മഹാനവറുകൾ ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കിയിരുന്നു. പതിനെട്ടാം വയസ്സിൽ തന്നെ ആത്മീയ വിജ്ഞാനം തേടി യാത്ര പോയി. അഞ്ച് ത്വരീഖത്തിന്റെ പ്രാതിനിധ്യം സ്വീകരിച്ചു മഹാനവറുകൾ. പിന്നീട് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഗുരുവിൻ്റെ അനുമതിയോടുകൂടി തന്നെ ഹജ്ജിന് ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ഹജ്ജ് യാത്രയിൽ നാനൂറിൽ പരം അനുയായികൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വഴിയിലുടനീളം ഇയാൾ കറാമത്ത് കാണിച്ച വലിയൊരു മഹാനായിരുന്നു അദ്ദേഹം. അങ്ങനെ കറാമത്ത് കാരണം ഒരുപാട് പേർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ മക്കയിലെത്തി ഹജ്ജ് നിർവഹിച്ച് പിന്നെ മദീനയിലേക്ക് പോയി. അത് കഴിഞ്ഞ് വീണ്ടും മക്കയിലെത്തി. അതിനുശേഷം കുറേ നാളുകൾ വീണ്ടും മദീനയിലൊക്കെ താമസിച്ച് പിന്നെ ഗർബലയിൽ പോയി, ബാഗ്ദാദിൽ, തൂർസീന, മക്ക, മദീന, അങ്ങനെയൊക്കെ കുറേ സ്ഥലത്ത് സിയാറത്തുകളും പിന്നെ സിഹായത്തൊക്കെ ആയിട്ട് ഒമ്പത് വർഷം അവിടെ നിന്നു.
നമ്മള് ബാക്കിലാണേ. ആ ഇപ്പൊ ബാക്ക്, നേരത്തെ മുന്നിൽ, ഇപ്പൊ ഇപ്പൊ നോക്കിയില്ലേ, ഇപ്പൊ ബാക്കായി.
അങ്ങനെ മുപ്പത്തെട്ടാം വയസ്സിലാണ് വീണ്ടും മഹാനവറുകൾ നാട്ടിലേക്ക് തിരിക്കുന്നത്.
തല കിടക്കണല്ലേ.
അതും നേരെ വരുന്നത് മലബാറിലേക്കാണ്.
സംഭവം നല്ല തുരുമ്പ് പോകുന്നുണ്ട്, തുരുമ്പ് പോകുന്നുണ്ട്.
മലബാറിലെ കണ്ണൂരിലേക്കായിരുന്നു മഹാനവറുകൾ എത്തിയത്.
ആ നല്ല സ്പീഡാണ്.
ശേഷം പൊന്നാനിയിലെത്തി. പൊന്നാനിയിലെ മഖ്ദൂമുമാരൊക്കെ അടുത്ത് ഇടപഴകിയ ഒരു ഒരാൾ കൂടിയായിരുന്നു മഹാനവറുകൾ.
തല കാണൂലല്ലേ.
പിന്നെയാണ് സിലോണിലേക്ക് പോയത്, ആദംമല കയറി അങ്ങനെ അങ്ങനെ പോയി കീളക്കരയിലെത്തി. വീണ്ടും ഇന്ത്യ നമ്മളെ തമിഴ്നാട്ടിലെ കീളക്കര, അതേപോലെ തന്നെ രാമനാഥ്, കായൽപട്ടണം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ആ ഒരു അനുയായികളുമായിട്ട് ഇങ്ങനെ നടന്നു. ഈ യാത്രയിലൊക്കെ ഒരുപാട് നാട്ടുവാഴികളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നമ്മളെ ഈ മഹാനവറുകളുടെ കറാമത്തുകൾ കണ്ടിട്ട് ഇസ്ലാമിലേക്ക് ലേക്ക് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. അങ്ങനെ നാൽപ്പതാം വയസ്സിലാണ് നാഗൂരിലെത്തുന്നത്. അടുത്ത സ്റ്റോപ്പാണ് നാഗൂർ കേട്ടോ. അങ്ങനെ കടൽ തീരങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അടുത്ത സ്റ്റോപ്പാണ്, ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അത് അവസാനം നമ്മൾ നാഗൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മള് നാഗൂർ എത്തിയിട്ടുണ്ട്.
ചെറിയൊരു സ്റ്റേഷനാണ്. ഏതായാലും ഇവിടെ അടുത്ത് തന്നെയാണ്. ഒരു പത്തഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ നടക്കാൻ മാത്രമേ ഉള്ളൂ. ഏതായാലും ഒരുപാട് ആളുകൾ തന്നെ ഇവിടെ ഇറങ്ങാൻ കേട്ടോ. ഇവിടെ ദർഗാ ഷെരീഫിക്കുള്ള ആളുകളായിരിക്കും അധികം. ഏതായാലും ഒരുപാട് ആളുകൾ ഇവിടെ യാത്രക്കാരായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം.
കാണുന്നുണ്ട് നമ്മളെ അതിലെ മിനാരം കാണുന്നുണ്ട്.
ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് നടക്കാൻ മാത്രമേ ഉള്ളൂ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവിടുത്തെ മിനാരങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇനി ഈ ട്രെയിൻ തന്നെ തിരിച്ച് വൈകുന്നേരം ഇപ്പം അഞ്ചേ മുക്കാലിന് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ട്രെയിൻ തന്നെ നമ്മൾ മടങ്ങി പോവുകയും ചെയ്യും. ഏതായാലും ഇത് അവസാന സ്റ്റോപ്പ്, അടുത്ത സ്റ്റോപ്പാണ് അവസാന സ്റ്റോപ്പ്. അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ഇത് മടങ്ങി വരുമ്പോൾ നമ്മൾ ആ വണ്ടി തന്നെ തിരിച്ച് നാട്ടിലേക്കും പോകും. ഞങ്ങളിതിൻ്റെ ബാക്ക് വശത്ത് കൂടിയാണ് ഇത് പോണത്. ഇത് റെയിൽവേൻ്റെ ഇതിൽ വേറെ കുറുക്ക് വഴിയാണ്. നേരെ അപ്പുറത്ത് കൂടെ പോയാൽ നല്ല മുൻഭാഗത്തേക്ക് എത്തും. നമ്മളിതിൻ്റെ പിറകെ വശത്ത് കൂടിയാണ് പോണത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആ രീതിയിലൊക്കെയാണ് കാണുക. തമിഴ്നാടിൻ്റെ ശൈലികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഏതായാലും നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒന്ന് ഫ്രഷ് ആവണം, ഒന്ന് കുളിച്ച് ഒന്ന് ബാത്റൂമിലൊക്കെ പോയി വരാമെന്നുണ്ട്. തൊട്ടടുത്തൊരു പള്ളി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ പള്ളീൻ്റെ കയ്യിലൊന്ന് കയറിയിട്ട് അവിടെ നിന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ അങ്ങോട്ട് നേരെ പോവുള്ളൂ.
അങ്ങനെ നമ്മൾ പള്ളി കയറിട്ടോ. ഇവിടുന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ദർഗൻ്റെ അങ്ങോട്ട് എത്തിയിട്ടില്ല, അതിന് മുന്നേ ഒരു പള്ളി കയറി.
അത്യാവശ്യം വലിയൊരു പള്ളി തന്നെയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ആരുമില്ല. ഇപ്പോൾ പതിനൊന്ന് മണി സമയമാണ്. ഇവിടെ കുളിക്കാനൊക്കെ പറ്റുമോയെന്നറിയില്ല. ഏതായാലും ഞങ്ങളൊന്ന് കുളിച്ചിട്ടൊക്കെ പോവുള്ളൂ.
ഇതെന്താണ് സംഭവം ചോദിച്ചറിയണം.
അങ്ങനെ അവിടുന്ന് നമ്മൾ ഫ്രഷായി ഇനി മക്കാമക്ക് പോവാണ്. പിന്നെ ഭക്ഷണം കഴിക്കണം, അതിനുശേഷം മക്കാമക്ക് പോകും. ഏതായാലും ഇതിൻ്റെ വഴിയിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളവിടെ എത്താനായി. ഇതാ അവിടെ മിനാരങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്ത് വലിയൊരു പള്ളിയുണ്ട്, ഒരു കുളമുണ്ട് ഇവിടെ, വലിയൊരു കുളം.
ബാക്ക് ഭാഗമാണ്.
അത് വളരെ ചരിത്ര പ്രധാനമുള്ള ഒരു കുളം തന്നെയാണ്. ആ കുളത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചു തരാം. ഇതാണ് ആ കുളം കേട്ടോ. ഇതിൽ ഒരുപാട് അതിൻ്റെ കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളിതിൽ അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റും. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള കുളമാണ്. ഇപ്പോൾ ഇതിൽ വെള്ളം കുറവാണ്. ഏതായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ ഇതാ ഒരു മിനാര അതിലുണ്ട്. ഇതൊക്കെ ഓരോ രാജാക്കന്മാരും മറ്റും ഓരോരുത്തരൊക്കെ നിർമ്മിച്ചതാണ്.
ആ,
ഇതിൽ വലിയൊരു മിനാരം തൊട്ടപ്പുറത്തുണ്ട്.
ഇപ്പോൾ ഈ വെള്ളമില്ലേ, വെള്ളം കഴിഞ്ഞു.
അതേപോലെ തന്നെ നാല് അഞ്ച് അഞ്ച് മിനാരമുണ്ട് തോന്നുന്നു ടോട്ടൽ.
ആ, ഇത് ടി എൻ ആണ്.
കുളത്തേക്ക് ഇറങ്ങണ വഴിയാണിത്. ഇപ്പോൾ അത് ഉപയോഗശൂന്യമാണ്, വെള്ളം കുറവായതുകൊണ്ട്. ഷെയ്ഖ് അവറുള്ള കറാമത്ത് കൊണ്ട് ഇവിടുത്തെ തഞ്ചാവൂർ രാജാവായിരുന്ന അച്യുതപ്പ അവർക്ക് വലിയ രോഗം പിടിപെട്ടപ്പോൾ അത് മാറിയിരുന്നു. അതിൻ്റെ ആവശ്യമായിട്ടാണ് അങ്ങനെയാണ് ഇപ്പോൾ ഈ ഭൂമി ഫുള്ള് അന്നത്തെ രാജാവ് ഈ മഹാനവർക്ക് കൊടുത്തിട്ടുള്ളത് ഈ സ്ഥലങ്ങളൊക്കെ. നാഗൂരിൻ്റെ മുഖമുദ്രയാണ് ഈ മിനാരങ്ങളൊക്കെ.
ഏതാ ഫ്രണ്ട് ഭാഗം ഇവിടെ?
നാലഞ്ച് മിനാരങ്ങളുണ്ട്. ഏറ്റവും ഉയരം കൂടിയത് നൂറ്റി മുപ്പത്തൊന്ന് അടിയാണ് കേട്ടോ. ഇത് മറാത്ത രാജാവ് പ്രതാപ് സിംഗ് നിർമ്മിച്ചതാണ്. അദ്ദേഹത്തിന് സന്താനഭാഗ്യം ഇല്ലാത്തതുകൊണ്ട് നാഗൂർ എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ഫലമായിട്ട് കിട്ടിയത് കൊണ്ട് തന്നെ അദ്ദേഹം സമ്മാനമായിട്ട് നൽകിയതാണ് ഈ വലിയ ഏറ്റവും വലിയ മിനാരം. അതുപോലെ തന്നെ ഓരോരുത്തരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറിയതിനു ശേഷമാണ് അങ്ങനത്തെ ഓരോരോ ഈ നാല് അഞ്ച് മിനാരങ്ങളൊക്കെ പണിതത് ആ രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നാഗൂർ ഷെരീഫിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഇതാ ഇത്രയും ഏരിയയാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ചുറ്റുഭാഗത്തും വേറെ രണ്ട് മൂന്ന് പള്ളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വിശാലമായ സ്ഥലമാണ്. കച്ചവടങ്ങളും പാർക്കുകളും മറ്റേ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇവിടേക്ക് ആവശ്യമായ ഇവരോരോ ആവശ്യങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഏതായാലും ഇതൊക്കെയാണ് ഇതിൻ്റെ ചുറ്റുപാട്. ഇനി നമുക്ക് നേരെ നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിച്ച് നോക്കാം.
ആ.
ഇതാണ് നാഗൂർ ദർഗാ ഷരീഫിൻ്റെ പ്രധാന കവാടം കേട്ടോ. ഇതാണ് എൻ്റെ ഫ്രണ്ട് ഭാഗം. ഇതാണ് പോകുന്ന വഴിയുള്ള രണ്ട് ഭാഗങ്ങളിലും കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മൾ ഒതു എടുത്തതിന് ശേഷം മക്കാമിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിട്ട് അവിടെ നിന്ന് മക്കാമ് രാത്രിയാണ് തുറക്കുക, അതേപോലെ രാവിലെയും ഈ സമയത്ത് തുറന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് പ്രാർത്ഥനയൊക്കെ നടത്തി.
അപ്പം നമ്മൾ തമിഴ്നാട്ടിലെ സ്റ്റേറ്റിലെ നാഗൂർ എന്ന പ്രദേശത്തുള്ള മഹാനവറുകളുടെ ദർഗാ ഷെരീഫ് ഞങ്ങൾ കണ്ടു, സന്ദർശിച്ചു, സിയാറത്ത് ചെയ്തു. ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എല്ലാം കൊണ്ടും റാഹത്താണ്.
അൽഹംദുലില്ലാ.
ഇനി ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ വേണ്ടുക പോലെ അള്ളാഹിൻ്റെ തൗഫീഖ് ഉണ്ടാവട്ടെ, ഉണ്ടാ തൗഫീഖോട് കൂടെ ഞങ്ങൾ വീട്ടിലേക്ക് ഞങ്ങൾ യാത്ര പറയുകയാണ്.
ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും വരാം മറ്റു ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ് വീണ്ടും ഇവിടെ കാണണം.